നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് സ്കൂൾ സമരം ഒത്തുതീർപ്പായെങ്കിലും പിന്നോട്ടില്ല എന്ന് ഗതാഗത മന്ത്രി കെ ബി Ganesh കുമാർ പറയുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യും. ഉദ്യോഗസ്ഥരുടെ പട്ടികയുണ്ട്, ആളുകളെ എണ്ണി വെച്ചിട്ടുമുണ്ട്. അവരെ വേറെ കാര്യം പറഞ്ഞ് പിടിക്കും. ഒരു സംശയവും വേണ്ടെന്നായിരുന്നു മന്ത്രിയുടെ പ്രസംഗം. നല്ല ലൈസൻസ് സംവിധാനം കേരളത്തിൽ വേണം. വണ്ടി ഓടിക്കാൻ അറിയുന്നവർ വാഹനം ഓടിച്ച് റോഡിൽ ഇറങ്ങിയാൽ മതിയെന്നായിരുന്നു നിലപാട്. എന്റെ നിലപാടിനൊപ്പം നിന്ന പൊതുജനങ്ങളുമുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരെ എല്ലാവരെയും കൈകാര്യം ചെയ്യും. ഉദ്യോഗസ്ഥരുടെ പട്ടികയുണ്ട്, ആളുകളെ എണ്ണി വെച്ചിട്ടുമുണ്ട്. അവരെ വേറെ കൈകാര്യം ചെയ്തോളാം. അവസാനം ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരെ സമരം നടത്തിയ സ്കൂൾ ഉടമകൾ മന്ത്രി പറയുന്നതായി പറയുന്നതാണ് ശരി എന്ന നിലയിലേക്ക് എത്തി. സമരം ചെയ്യും, ജനാധിപത്യ രാജ്യമാണ്. സമരക്കാരോട് ചർച്ച ചെയ്ത് സമവായത്തിലെത്തും. ഒരേ സമയം കൂടുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പാസാക്കുന്നവരെ സ്ക്വാഡ് പരിശോധിക്കുമെന്നും മന്ത്രി കൊട്ടാരക്കരയിൽ പറഞ്ഞു. കൊല്ലത്തടക്കം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഇളക്കി വിട്ടു. പത്ത് ലക്ഷം ലൈസൻസ് കെട്ടിക്കിടക്കുന്നുവെന്നത് ശരിയല്ല. രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം ലൈസൻസ് മാത്രമാണ് ഇനി നൽകാനുള്ളത്. റേഷൻ കാർഡ് പോലെ ലൈസൻസ് വാരിക്കൊടുക്കാൻ കഴിയില്ല എന്നും കെ വി Ganesh കുമാർ പറഞ്ഞു. നല്ല ലൈസൻസ് കൊടുക്കും, റേഷൻ കാർഡ് പോലെ വാരിക്കൊടുക്കാൻ കഴിയില്ല. ഒറ്റ ദിവസം നൂറ്റി ഇരുപത്തിയാറ് ലൈസൻസും ഫിറ്റ്നസും ടെസ്റ്റ് ചെയ്ത് ഉദ്യോഗസ്ഥ മോട്ടോർ വാഹന വകുപ്പിലുണ്ട്. ഇത് വകുപ്പിന് നാണക്കേടാണ്. ഡ്രൈവിംഗ് പരിശീലനം കൂടാതെ കൈ തെളിയാൻ സ്കൂളുകാർ അധിക തുക വാങ്ങുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. കൈ തെളിയാതെ വരുന്നവർക്ക് ലൈസൻസ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് കൈ തെളിയും വരെ എഴുതിക്കും. എല്ലാത്തിനും മുകളിൽ ക്യാമറ പോലെ തന്റെ കണ്ണുകൾ ഉണ്ടാകും. വെറുതെ പിടിക്കപ്പെട്ട് നടപടി വാങ്ങരുത് എന്നും ഉദ്യോഗസ്ഥർക്ക് മന്ത്രിയുടെ ഓർമ്മപ്പെടുത്തലുണ്ടായി. അതേസമയം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് ചില ഇളവുകൾ നൽകി പുനരാരംഭിക്കുന്നതിന് തീരുമാനമായതായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ. റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനും കൂടുതൽ കാര്യക്ഷമമാകുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ നിശ്ചയിച്ചിരുന്നു. ഇതിനെതിരെയുള്ള സമരം ടെസ്റ്റിന് ഭംഗം വരുത്തുകയുണ്ടായി. തുടർന്ന് ഈ യൂണിയനുകളുമായി ഗതാഗത മന്ത്രി നടത്തിയ ചർച്ചയിൽ അവർ നേരിടുന്ന പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് നിർദ്ദേശങ്ങൾ ചില ഇളവുകൾ നൽകിയാണ് ടെസ്റ്റ് പുനരാരംഭിക്കാൻ തീരുമാനിക്കുന്നത് എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വ്യക്തമാക്കി. നിലവിൽ ലേണേഴ്സ് ലൈസൻസ് ലഭ്യമാകുന്നതും ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ലോട്ട് ലഭ്യമാകുന്നതുമായി രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അപേക്ഷകളാണുള്ളത്. പത്ത് ലക്ഷത്തിൽ പരം അപേക്ഷകൾ ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നുവെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. സ്ലോട്ട് ലഭ്യമാക്കുന്നതിനുള്ള അപേക്ഷകരുടെ പ്രായോഗിക ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി അധിക ടീമുകൾ ടെസ്റ്റ് നടത്തുന്നതിനായി രൂപീകരിക്കുന്നതാണ്. അതത് റീജിയണിലെ ആർ ടി ഒമാർ, സബ് ഓഫീസറുകളിൽ ജോയിന്റ് ആർ ടി ഒമാരും നിലവിലെ സ്ഥിതി വിലയിരുത്തി വേണ്ട നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളുന്നതാണെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ വ്യക്തമാക്കി. രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധമായ സേവനങ്ങൾ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ അധീനതയിലും നാഷണൽ ഇൻഫോർമാറ്റിക് സെന്റർ തയ്യാറാക്കി പരിപാലിച്ചു വരുന്നതായും സാരഥി എന്ന സോഫ്റ്റ്വെയർ വഴിയാണ് നൽകി വരുന്നത്. സാങ്കേതിക കാരണങ്ങളാൽ മെയ് പതിനാറ് മുതൽ പ്രവർത്തനക്ഷമമല്ലാത്തതിനാൽ ലൈസൻസ് സംബന്ധമായിട്ടുള്ള സേവനങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇത് എത്രയും വേഗം പ്രവർത്തന സജ്ജമാക്കുന്നതിന് എൻ ഐ സി ദില്ലിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ പ്രവർത്തന സജ്ജമാക്കുന്നതോടുകൂടി നിലവിലെ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു.